ഒരാൾ വിജയിക്കുന്നവരാണോ പരാജയപ്പെടുന്നവരാണോ എന്നെങ്ങനെ തിരിച്ചറിയാം? ഈ തിരിച്ചറിവിലൂടെ നമ്മുടെ സ്വഭാവം വിലയിരുത്തിക്കൊണ്ട് നമ്മളെങ്ങനെ വിജയിക്കും എന്ന് എങ്ങനെ തീരുമാനിക്കാം? അതിന് മോട്ടിവേഷൻ ട്രെയിനർമാരും സൈക്കോളജിസ്റ്റും ഉപദേശിക്കുന്ന ഒരു ട്രിക്കുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് പരീക്ഷിച്ച് നോക്കുക. ഒന്നാമത്തെ കാര്യം, സാധാരണ ആളുകൾ എന്ത് ചെയ്യും? അവർ മറ്റുള്ളവരെക്കുറിച്ച് സംസാരിക്കും. അപ്പം അങ്ങനെ മറ്റുള്ളവരെക്കുറിച്ച് സംസാരിക്കുന്നവർ സാധാരണക്കാരാണ്. അവർ വലിയ വിജയത്തിലൊന്നും എത്തില്ല. രണ്ടാമത്, ആവറേജ് ആളുകൾ. ആവറേജ് ആളുകൾ എന്ത് ചെയ്യും? സംഭവങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യും. ഇന്നലെ MD പറഞ്ഞ കാര്യങ്ങൾ, ഇന്നലെ പത്രത്തിൽ വന്ന വാർത്തകൾ, ചരമക്കുറിപ്പുകൾ, അപകടങ്ങൾ, ഇങ്ങനെ സംഭവങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നവരാണ് ആവറേജ് ആളുകൾ. എന്നാൽ വിജയിക്കുന്നവരെന്ത് ചെയ്യും? ബുദ്ധിയുള്ളവരെന്ത് ചെയ്യും? അവർ ഐഡിയാസിനെ കുറിച്ച് ചർച്ച ചെയ്യും. നമുക്കിനി എങ്ങനെ മുന്നോട്ട് പോകാം, എന്താണ് നമ്മുടെ പുതിയ ഐഡിയ, ഈ രാജ്യത്തുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്കെങ്ങനെ പ്രയോജനപ്പെടുത്താം. മാറ്റങ്ങളുണ്ടാകും, അതിനകത്ത് ചില ദോഷങ്ങളുണ്ടാകും. പക്ഷേ ഈ ദോഷങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിലുപരി മാറ്റങ്ങളിലുണ്ടാകുന്ന നന്മകൾ, ലോകത്തുണ്ടാകുന്ന ടെക്നോളജിയിലുണ്ടാകുന്ന നന്മകൾ, ഇതിനെ വിലയിരുത്തുകയും ഇങ്ങനെ ഐഡിയാസും പുരോഗതിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നവരാണ് വിജയികൾ. അപ്പോൾ നമ്മുടെ ഭാഗത്ത് ഇത്തരം തെറ്റുകൾ ഉണ്ടെങ്കിൽ, നമ്മൾ എല്ലാ സമയത്തും മറ്റുള്ളവരെക്കുറിച്ചാണ്, സംഭവങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ നമ്മളുടെ ആറ്റിറ്റ്യൂഡൊന്ന് മാറ്റിയാൽ മതി. നമ്മൾ ഐഡിയാസിനെ കുറിച്ചും ഇന്നുണ്ടാകുന്ന മാറ്റങ്ങൾ, ആധുനികവൽക്കരണങ്ങൾ, ഇതിൻ്റെ ദോഷവശങ്ങൾ ചിത്രീകരിച്ച് വലുതാക്കി നാം നിരാശരായി ഇരിക്കുന്നതിന് പകരം നമ്മൾ ഇനി ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് ചിന്തിക്കണം, ഈ ഇന്നുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് ചിന്തിക്കണം, പുതിയ പുതിയ ഐഡിയാസിനെ കുറിച്ച് ചിന്തിക്കണം. ഈ ഐഡിയാസും ഇന്നുണ്ടാകുന്ന മാറ്റങ്ങളും തമ്മിൽ യോജിപ്പിച്ച് നമുക്കെങ്ങനെ മുന്നേറാം എന്ന് കരുതണം. അപ്പോൾ എന്താണ്? സാധാരണ ആളുകൾ മറ്റുള്ള ആളുകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, ആവറേജ് ആളുകൾ സംഭവങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, വിജയിക്കുന്ന ആളുകൾ ഐഡിയാസിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു, ഐഡിയകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. നിങ്ങളുടെ ഭാഗത്ത് ഇത്തരം കാര്യങ്ങളിൽ ഒരു മാറ്റം വരുത്തി നോക്കൂ.